ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടച്ചോറാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കുക, മുളകിട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നല്ല സിമ്പിള് പരിപാടിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇനി നമുക്ക് ഒരു പകുതി സവാള, ചെറിയ സവാളയുടെ പകുതി, ചെറിയ ഉള്ളി ചേർക്കാട്ടോ അതിന് പകരം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, പൊടിയുടെ പച്ചമണം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം നമുക്ക്.
മസാലയായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് സൈഡിൽ നമ്മൾ 2 മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, ഇനി നമുക്ക് മുട്ടേനെ ഒന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇനി ഈ മസാലയും മുട്ടയും കൂടി നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് നന്നായി ചിക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ ചോറ് ഇതിലിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ചോറിലേക്കുള്ള ഉപ്പിട്ടിട്ടില്ല. അപ്പൊ ചോറിലേക്കുള്ള ഉപ്പ് ചേർക്കുക. ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇനി മസാലയൊക്കെ ചോറിലാവണ വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എല്ലാ വശത്തേക്കും വെളിച്ചെണ്ണ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ നല്ലതാണ്, നമുക്കും കഴിക്കാൻ നല്ലതാണ്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ടച്ചോറ് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല.
നമ്മുടെ മുട്ടച്ചോറ് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സിമ്പിൾ പരിപാടിയാണ്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല നമുക്ക്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കൊരു ടീസ്പൂണ് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ നല്ല എരിവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എരിവും ഒക്കെ ഉണ്ട്.